ഹലോ ഷമീമാണ് പിന്നെ റൂമിലുള്ള ഇത് പിന്നെ ഇന്ന് രാവിലെ നാട്ടിലെ ഒരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണി സമയത്ത് സംഭവിച്ചതാണ് എൻ്റെ വീട്ടിൽ മൂന്ന് ബെഡ്റൂമാണ് അല്ല മേലെയുള്ള ബെഡ്റൂമെന്ന് ഉണ്ടായതാണ് ഷോർട്ട് സർക്യൂട്ട് എന്ന് പറയാൻ പറ്റില്ല ഒരു ശ്രദ്ധ ശ്രദ്ധ കുറവുകൊണ്ട് സംഭവിച്ചൊരു കാര്യമാണ് ഈ ഒരു മെസ്സേജ് ഞാൻ എല്ലാവർക്കും ഒരു റിമൈൻഡർ അല്ലെങ്കിൽ ഒരു ഐ ഓപ്പണർ എന്നുള്ള നിലയ്ക്ക് നിലക്കിടയാണ് നമ്മൾ വീടുകളിൽ നമ്മൾ ഫോണ് ലാപ്ടോപ്പ് അല്ലെങ്കിൽ എന്തൊക്കെ നമ്മൾ യു എസ് പിക്ക് ചാർജ് ചെയ്യാൻ വെക്കും അതൊക്കെ ചാർജ് ചെയ്ത് വെക്കാറുണ്ട് ഈ ചാർജ് ചെയ്യുന്നത് നമ്മൾ നൂറ് ശതമാനം ആവാൻ നിൽക്കാതെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആവുമ്പോൾ കഴിയണത് ഊരിക്കാം ഇതെൻ്റെ മൂത്ത മകള് അവളുടെ ശ്രദ്ധക്കുറവ് മൂലം ലാപ്ടോപ്പ് രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുന്നേ അവിടെ കുത്തി വച്ചതിന് ശേഷം അങ്ങനെ വെച്ചിട്ട് പോയതാണ് രാവിലാണോ രാവിലെ തന്നെയാണ് ഫുൾ ചാർജായി പൊട്ടിത്തെറിച്ചു ഡോറ് ചാരിയിരിക്കുകയായിരുന്നു അത് കാരണം എൻ്റെ ചെറിയ മകളൊന്നും സ്കൂളിൽ പോയിട്ടില്ലായിരുന്നു അപ്പോൾ അവൾ മേലോട്ട് കയറിയപ്പോൾ പുക വരുന്നത് കണ്ടു പുക വരുന്നത് കണ്ടപ്പോൾ ഇവളുടെ കൂടെ അവൾ ഉണ്ടായിരുന്നു ഇവൾക്ക് മനസ്സിലായിട്ടില്ലേ അവൾ കൂട്ടുകാർ കുറച്ച് മൂത്തതാണ് ഒരു വയസ്സ് മുത്തണ്ട് ചെറിയ മോള് മോളു വയസ്സാണ് അപ്പോൾ ഇവൾ നേരെ ഓടി ചെന്നിട്ട് എൻ്റെ വൈഫിനോട് പറഞ്ഞപ്പോഴത്തേക്കും ഡോർ തുറക്കാൻ പറ്റാത്ത രീതിയിൽ കനത്ത പുകയായിരുന്നു അത് റൂമിൽ കാണാനുണ്ട് വീഡിയോയിൽ കാണാനുണ്ട് കനത്ത പുകയായിരുന്നു പുക കാരണം വിശ്വാസം മുട്ടൽ ഇതൊക്കെ ഉള്ളതുകൊണ്ട് അവളവളുടെ ആങ്ങളെ വിളിച്ച് ആങ്ങളെ അവളുടെ അതിൻ്റെ സുഹൃത്തുക്കളും പിന്നെ എൻ്റെ അവിടെ ഞങ്ങൾ താമസിക്കുന്ന അടുത്ത് വേറെ കുറച്ച് ആൾക്കാരൊക്കെ വന്ന് പുറത്തുകൂടെ കയറി വാ കണിൻ്റെ വാതിൽ കുത്തി തുറന്ന് ചവിട്ടി തുറന്നിട്ട് ഇതായി എ സി കംപ്ലീറ്റ് കത്തിപ്പോയി ലാപ്ടോപ്പ് കത്തി പിന്നെ അതിൻ്റെ ഉള്ളിലെ കട്ടിൽ കാണുന്ന പോലെ കത്തി ബെഡ് കത്തി ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഭാഗ്യവശാൽ പഠിച്ചോ സഹായിച്ച് മക്കൾക്കും വൈഫിനൊന്നും പറ്റിയില്ല ഒന്നാമത് ആ നേരം സാധാരണ സ്കൂളുകൾ സ്കൂളില്ലാത്ത സമയത്ത് അവൾ ചിലപ്പോൾ അടുക്കളയിലും കുട്ടികൾ താഴെ ബെഡ്റൂമിലൊക്കെ ആയിരിക്കും അപ്പോൾ ഇതിങ്ങനെ ഉണ്ടായി ഇത് വേഗം അടക്കാൻ പറ്റി എന്നുള്ളതാണ് ഞാൻ വീണ്ടും പറയാണ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക നമ്മളെ റൂമിലായാലും നാട്ടിലായാലും എവിടെ ആയാലും പ്രത്യേകിച്ച് നാട്ടിലിപ്പോൾ ചൂടൊക്കെയാണ് ഈ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ തന്നെ ഇത് ഭയങ്കരമായിട്ട് ചൂടും കൂടെ കമ്പൈൻ ചെയ്തിട്ട് വേഗം കത്തിപ്പിടിക്കും അപ്പോൾ ശ്രദ്ധിക്കുക പിന്നെ കുത്തി വെച്ചിട്ട് സംസാരിക്കാതിരിക്കുക യൂസ് ചെയ്യാതിരിക്കുക ഫോണും എന്ത് ഗാഡ്ജറ്റ്സ് ആയിരുന്നു എപ്പോഴും ചിലപ്പോൾ നമുക്കൊരു കാവലുണ്ടായിക്കൊണ്ടെന്നില്ല അത് ഓരോ സമയമാണ് നമ്മൾ അങ്ങനെ പറയുള്ളൂ ഇതിൽ പിന്നെ നമ്മൾ ഓരോന്ന് ഉണ്ടായി കഴിഞ്ഞിട്ട് നമ്മൾ വിധി അത് ഇതെന്ന് പറയുകയും ചെയ്യും അപ്പം ശ്രദ്ധിക്കുക ഞാൻ പിന്നെ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് എന്താണ് അവിടെന്നുള്ള ഒരു ആവലാതി ഉണ്ടല്ലോ അതിൻ്റെ ഒരു ഭയങ്കര ഒരു ഇതുണ്ട് കാരണം നമുക്ക് പോവാനും പറ്റൂല പിന്നെ പറഞ്ഞാൽ വീട്ടിൽ വൈഫും മക്കളും ഒറ്റക്കാണ് വേറെ ആരും ഇല്ല അപ്പോൾ പിന്നെ അവളുടെ വീടൊക്കെ എടുത്തുള്ളത് കൊണ്ട് അവളുടെ ആങ്ങൾ സഹായിക്കാനുള്ള ആളുകളൊക്കെ വന്നിട്ട് സഹായിച്ച് ഒക്കെ ചെയ്ത് അങ്ങനെ ഈ ഗ്രൂപ്പിൽ ഈ മെസ്സേജ് ഇടാൻ പാടില്ല അറിയില്ല പക്ഷെ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്താൽ